വാതിൽ തുറന്ന് പുറത്തേക്ക് വന്ന യുവതി തന്നെയും അശോകേട്ടനെയും മാറി മാറി നോക്കുന്നത് കണ്ട് ശ്രീഹരിക്ക് അമ്പരപ്പായി. കല്ലന്താഴത്തെ വാസന്തിയുടെ മകൾ സുമംഗലയാണോ മുന്നിൽ നിൽക്കുന്നതെന്ന് അവന് സംശയമായി. ആരാ? എന്താ വേണ്ടത്? യുവതി വാതിൽപ്പടിയിൽ ഇരു കൈയും പിടിച്ചു നിന്ന് തിരക്കി. സുമംഗലയാണോ? ശ്രീഹരി ചോദിച്ചു. സുമംഗലയോ? അവരുടെ വെളുത്ത നെറ്റിയിൽ സംശയത്തിന്റെ ഞെറിവുകളുണ്ടായി. ഏത് സുമംഗല? ഇത് കല്ലന്താഴത്തെ വാസന്തിയുടെ വീടല്ലേ? അശോകൻ തിരക്കി. അല്ലല്ലോ, ഇത് എന്റെ വീടാ. ഞങ്ങൾ ഈ വീട് വാങ്ങിയിട്ട് രണ്ടാഴ്ച ആവുന്നേ ഉള്ളൂ. നിങ്ങളീ പറഞ്ഞ വാസന്തിയിൽ നിന്നാ തോന്നുന്നു ഞങ്ങൾ ഈ വീട് വാങ്ങിയത്. അവർ അത്രയും പറഞ്ഞപ്പോഴേക്കും ആരാ മോളെ എന്നൊരു ശബ്ദം അകത്ത് നിന്ന് കേട്ടു. അമ്മ ഒന്നിങ്ങോട്ടേക്ക് വരാവോ? ഇവിടെ മുമ്പ് താമസിച്ചിരുന്നവരെ തിരക്കാൻ തോന്നുന്നു. ആരൊക്കെ ഇവിടെ വന്നിരിക്കുന്നു? യുവതി അവിടെ നിന്ന് തന്നെ അകത്തേക്ക് തലനീട്ടി വിളിച്ചു പറഞ്ഞു. അഞ്ചു നിമിഷത്തിനുള്ളിൽ വീടിനുള്ളിൽ നിന്നും മുടിമുക്കാലിൽ നരച്ച് പ്രൗഢിയായ ഒരു സ്ത്രീ അവിടേക്ക് വന്നു. എന്താടി ആലീസേ കാര്യം? ഇവരൊക്കെ ആരാ? കുലീനത്വം തുളുമ്പുന്ന മുഖത്തിരിക്കുന്ന കട്ടിക്കണ്ണട ഒന്ന് ഇളക്കി വെച്ചുകൊണ്ട് അവർ ചോദിച്ചു. ഞാനിവിടുത്തെ പഞ്ചായത്ത് പ്രസിഡന്റാ. ഞങ്ങള് ഇവിടെ താമസിച്ചിരുന്ന വാസന്തി എന്ന സ്ത്രീയെ തിരക്കിയാ വന്നത്. അശോകൻ അവരോട് സ്വയം പരിചയപ്പെടുത്തിക്കൊണ്ട് വന്ന കാര്യം പറഞ്ഞു. മുമ്പിൽ നിൽക്കുന്നത് പഞ്ചായത്ത് പ്രസിഡന്റ് എന്നറിഞ്ഞതോടെ ആ സ്ത്രീ അവരോട് ഇരിക്കാൻ പറഞ്ഞു. മോളെ, ഇവർക്ക് എന്തെങ്കിലും കുടിക്കാൻ എടുത്തോണ്ട് വാ. അവർ ആലീസിനെ നോക്കി നിർദ്ദേശിച്ചു. ഒന്നും വേണ്ടാട്ടോ, ഞങ്ങളിവിടെ അടുത്ത് നിന്നല്ലേ വരുന്നേ. അശോകൻ വിലക്കി. ഇതിപ്പോ ഞങ്ങളുടെ വീടാണ്. നിങ്ങൾ അന്വേഷിച്ചു വന്ന വാസന്തിയിൽ നിന്നും എന്റെ മകന്റെയും മരുമകളുടെയും പേർക്ക് വാങ്ങിച്ചതാ ഈ വീട്. അവരൊക്കെ ഇവിടെ നിന്നും എങ്ങോട്ടാ പോയിരിക്കുന്നെന്ന് അറിയാവോ? ഇല്ല, പക്ഷെ ആ കാണുന്ന വീട്ടിൽ ചോദിച്ചാൽ അറിയാൻ കഴിഞ്ഞേക്കും. അവർ അയൽപ്പക്കത്തെ വീട്ടിലേക്ക് വിരൽ ചൂണ്ടി. അവർ ഇവിടുന്ന് പോകും മുമ്പേ കുറച്ച് വീട്ടുപകരണങ്ങൾ ആ വീട്ടിൽ വെച്ചിട്ടാ പോയത്. രണ്ടു ദിവസം കഴിഞ്ഞ് വന്നാ പിന്നെ അവരതെല്ലാം എടുത്തോണ്ട് പോയത്. അപ്പോ അവരോട് പറയാതിരിക്കില്ല എങ്ങോട്ടാ പോയതെന്ന്. വളരെ ഉപകാരം, ഞങ്ങൾ ഇറങ്ങിക്കോട്ടെ. അശോകൻ അവരെ നോക്കി തൊഴുതുകൊണ്ട് എഴുന്നേറ്റു. അപ്പോഴേക്കും അകത്തേക്ക് പോയിരുന്ന ആലീസ് ഒരു ട്രേയിൽ രണ്ട് ഗ്ലാസ് ആപ്പിൾ ജ്യൂസും എടുത്ത് തിരികെ വന്നു. ഇതൊന്ന് കുടിക്കണേ, ഇവിടെ വരെ വന്നതല്ലേ, ഒന്ന് തൊണ്ട നനച്ചിട്ട് പോവാം. ആലീസ് ഓരോ ഗ്ലാസ് എടുത്ത് ഇരുവർക്കും കൊടുത്തു. വളരെ സ്നേഹപൂർവമായ ആ കുഞ്ഞു സൽക്കാരം സ്വീകരിക്കാതിരിക്കാൻ അവർക്ക് കഴിയുമായിരുന്നില്ല.
ആ വീട്ടുകാർക്കും അത് വല്ലാത്തൊരു നിറവായിരുന്നു. ഗ്ലാസ് തിരികെ വെച്ചിട്ട് അവർ പുറത്തേക്കിറങ്ങി. അവർ നേരെ പോയത് ആ സ്ത്രീ ചൂണ്ടിക്കാണിച്ച വീട്ടിലേക്കാണ്. അവിടെ സിറ്റൗട്ടിൽ നിൽക്കുന്ന സ്ത്രീ അവരെ കണ്ട് ഒന്ന് പരുങ്ങി. അവർ അവിടെ നിന്നും പുതിയ വീട്ടിൽ താമസക്കാരെ കാണാനെത്തിയ അതിഥി ആരാന്ന് രഹസ്യമായി വീക്ഷിക്കുകയായിരുന്നു. അവര് താനെവിടെ വെച്ച് കണ്ടിട്ടുള്ള പോലെ അശോകന് തോന്നി. ചിലപ്പോ പഞ്ചായത്തിലെന്തെങ്കിലും ആവശ്യങ്ങൾക്കായിട്ട് വന്നിട്ടുള്ളതായിരിക്കാം. അശോകൻ നോക്കി ചിരിച്ചുകൊണ്ട് അവർ അവരെ സ്വീകരിച്ചിരുത്തി. പ്രസിഡന്റ് ഇങ്ങോട്ടേക്ക് പരിചയപ്പെടുത്തേണ്ട കാര്യമില്ലാട്ടോ, വന്നാവശ്യം പറഞ്ഞാ മതി. അവർ ഒന്ന് വശ്യമായി ചിരിച്ചു. ശ്രീഹരിയുടെ കണ്ണുകൾ അവിടെ ആകമാനം ഒരു ഓട്ടപ്രദക്ഷിണം നടത്തുന്നത് കൊണ്ട് അവനത് കണ്ടില്ല. അശോകൻ തങ്ങൾ വന്ന കാര്യം അവരോട് അറിയിച്ചു. ഓ, അവറ്റങ്ങൾ ഇവിടുന്ന് പോയത് നന്നായുള്ളൂ സാറേ. അത്രയ്ക്ക് അലമ്പ് കൂട്ടരായിരുന്നേ. നാട്ടുകാരായിട്ട് എന്നും അടിപിടി വഴക്കും പോലീസ് കേസും എന്നും വേണ്ട എല്ലാം ഉണ്ടായിരുന്നു. ആരെങ്കിലും അവരെ നോക്കിയൊന്ന് കോക്കറി കാണിച്ചാൽ മതി, ഉടൻ പോലീസ് സ്റ്റേഷനിലേക്ക് ഓടും. കേസ് കൊടുത്ത് പോലീസ് അന്വേഷിച്ചു വന്ന അയൽക്കാരോട് ഇവിടെ എന്താ നടന്നെന്ന് ചോദിച്ചാ ആ വാസന്തിക്കെതിരെ ആരെങ്കിലും കമാന്നക്ഷരം പറയാൻ പാടില്ല. പറഞ്ഞ അവരെതിരെയാവും അടുത്ത കേസ്. മടുത്തു പോയി നാട്ടുകാരവരെ കൊണ്ട്. അതിടയില ആ പെങ്കൊച്ച് ഏതോരുത്തന്റെ കൂടെ ചാടിപ്പോയത്. ഞങ്ങളെല്ലാം കരുതിയത് ആ കൊച്ചിന്റെ കാശെല്ലാം ഊറ്റി പിഴിഞ്ഞെടുത്ത് അവനെ ചണ്ടിയാക്കിയിട്ട് അവൾ ദൂരേക്ക് എറിയുന്നായിരുന്നു. പക്ഷെ അവൻ അവളെയും കൊണ്ട് രായ്ക്ക് രാമാനം മുങ്ങിക്കളഞ്ഞു. ഓ, അതുകൊണ്ടെന്താ ആ പെങ്കൊച്ചിനൊരു ജീവിതമായി. അവർ രണ്ടും കൂടെ എങ്ങോട്ടാ പോയിരിക്കുന്നെന്ന് അറിയാവോ ചേച്ചിക്ക്? അശോകൻ ഉദ്യോഗത്തോട് ചോദിച്ചു. ആ സ്ത്രീ തനിക്കറിയില്ലെന്ന മട്ടിൽ ഇരു കൈകളും മലർത്തിക്കാട്ടി. എങ്ങോട്ടെങ്കിലും പൊക്കോട്ട് സാറേ, ഞങ്ങൾക്കതറിയേ വേണ്ട. നാട്ടുകാർക്ക് അവരെല്ലാം എങ്ങോട്ടെങ്കിലും ഒന്ന് പോയി കിട്ടിയാൽ മതിയെന്നായിരുന്നു. അതിന്റെ പിന്നാലെ വീടും വിറ്റ് വാസന്തി പോയി. അവരെങ്ങോട്ടാ പോയിരിക്കുന്നെന്ന് അത് നിങ്ങളോട് പറഞ്ഞില്ലേ? തിടനാട്ടിൽ തന്നെ. അവിടുന്നാണല്ലോ ഈ മാരണങ്ങൾ ഇങ്ങോട്ടേക്ക് കെട്ടിയെടുത്തത്. അവർ ഒരു ദീർഘശ്വാസം വിട്ടു. അവിടാണോ അവരുടെ മകളും അവളെ കൊണ്ടുപോയ ആളുള്ളത്? അത് വാസന്തി പറഞ്ഞില്ല. പക്ഷെ എപ്പോഴോ അവരുടെ വായിൽ നിന്നും എൻ്റെ കുഞ്ഞിൻ്റെ അടുത്തേക്കാണല്ലോ പോകുന്നേ എന്നൊരു സമാധാനമേ ഉള്ളൂന്ന് അവര് പറഞ്ഞു കേട്ടിട്ടുണ്ട്. അതാ എൻ്റെ ഒരു ഓർമ്മ. ഈ തിടനാടെന്ന സ്ഥലം? ശ്രീഹരി അവരെ നോക്കി ചോദിച്ചു. പാലക്കാട് അപ്പുറം എങ്ങാണ്ടാ, ഈരാറ്റുപേട്ട കഴിഞ്ഞ് മലയോരവാ. ശരി ചേച്ചി, ഞങ്ങൾ ഇറങ്ങിക്കോട്ടെ. അവർ യാത്ര പറഞ്ഞിറങ്ങി. സാറേ, അശോകൻ കാലിലേക്ക് ചെരുപ്പിടുമ്പോ അവര് വിളിച്ചു. അവൻ എന്തെന്നർത്ഥത്തിൽ അവരെ നോക്കി.
എന്റെ കുഞ്ഞുമോക്ക് ഒരു പഠനമുറിക്ക് എഴുതി കൊടുത്തിട്ടുണ്ടായിരുന്നു. അതൊന്ന് പെട്ടെന്ന് കിട്ടാൻ വല്ല വഴിയുണ്ടോ സാറേ? പഞ്ചായത്ത് മെമ്പറോട് സംസാരിക്കേ, അദ്ദേഹമല്ലേ ഈ കാര്യങ്ങളൊക്കെ തീരുമാനിക്കുന്നേ. ഇത് എത്രാം വാർഡാ? പതിനെട്ട്. മേരി മാത്യു അല്ലേ മെമ്പറ്? പറഞ്ഞാ മതി, ഇപ്പോ ഓരോരുത്തർക്കും കൊടുത്തു തുടങ്ങിയിട്ടുണ്ട്. ശരി, ഞാൻ സാറിനോട് പറഞ്ഞിട്ടുണ്ടെന്ന് മേരി സാറിനോട് പറഞ്ഞോളാം. ഒരു കൗശലം ഒളിഞ്ഞു കിടപ്പുണ്ട് അവരുടെ മുഖത്തെന്ന് ശ്രീഹരിക്ക് തോന്നി. അവർ രണ്ടുപേരും റോഡിലേക്ക് ഇറങ്ങിയതും ആ സ്ത്രീ മൊബൈലെടുത്ത് വാസന്തിയെ വിളിച്ച് വിവരം പറഞ്ഞു. രാജശേഖരന്റെ അനിയനെ ഒന്ന്, അവൻ എനിക്ക് മനസ്സിലായില്ലെന്നാ അവൻ കരുതിയിരിക്കുന്നേ. ചേട്ടനെ തപ്പി ഇറങ്ങിയിരിക്കും അനിയൻ. ആ കൊച്ചിനെ കൊണ്ടുവന്ന് രാജശേഖരന്റെ ചുമലിൽ തള്ളാനുള്ള പദ്ധതിയായിരിക്കും. അങ്ങനെങ്ങാനും സംഭവിച്ചാ നമ്മുടെ സുമയുടെ ജീവിതം തീരുവേ. ഞാനതുകൊണ്ട് നിങ്ങൾ പോയിരിക്കുന്നത് തിനനാടിനാണെന്ന് പറഞ്ഞ് ആ പൊട്ടന്മാരോട് പറഞ്ഞത്. പോയി രണ്ടും കൂടെ അവിടെ നിന്ന് അലങ്ങിട്ട് വരട്ടെ, അത്ര കൊള്ളില്ലല്ലോ. യാതൊരു കാരണവശാലും ആരും അറിയില്ല മിനി ഞങ്ങൾ പെരുമ്പളത്താണെന്ന്. ഇവിടെ വന്ന് ഒരുവിധം പച്ച പിടിക്കുന്ന ലക്ഷണ കാണുന്നേ. ഇവിടുന്ന് സിനിമയിലേക്കും സീരിയലിലേക്കൊക്കെ ആൾക്കൂട്ടായിട്ട് അഭിനയിക്കാൻ ധാരാളം ആൾക്കാർ കൊണ്ടുപോകുന്നുണ്ട്. അതിന്റെ കൂടെ പെണ്ണും രാജശേഖരനും പോകുന്നുണ്ട്. നല്ല ശമ്പളവും ആഹാരവും കിട്ടും. ശരീരമാണെങ്കിൽ ഒരു പണിയും ചെയ്യണ്ട. അതുമല്ല, ഒന്ന് രണ്ട് സീരിയലിലൊക്കെ കൊച്ചു കൊച്ചു വേഷങ്ങൾ ചെയ്യാൻ സുമയ്ക്ക് അവസരം കൊത്തുവന്നിട്ടുണ്ട്. ഏതായാലും രാജുവിന്റെ കൂടെ അവൾ ഇറങ്ങിപ്പോകുന്നത് രാജയോഗത്തിലോട്ടാ. ഈ പെരുമളെന്ന് പറയുന്നത് എറണാകുളത്താണോ ചേച്ചി? ചോദിച്ചുകൊണ്ട് മിനി തിരിഞ്ഞു നോക്കുന്നത് ശ്രീഹരിയുടെ മുഖത്താണ്. പെട്ടെന്നവര് കോള് കട്ട് ചെയ്തു. ബൈക്കിന്റെ ചാവി ഇവിടെ മറന്നുപോയി, അതെടുക്കാൻ വന്നതാ. അവൻ അവിടെ അനുവാദത്തിന് കാത്തു നിൽക്കാതെ കസേരയിൽ ചാവിയെടുത്ത് മടങ്ങിപ്പോന്നു. നല്ല ഭംഗിയായിട്ട് അവൾ നമ്മളെ വലിപ്പിച്ചു അല്ലേടാ? ശ്രീഹരി പറഞ്ഞത് കേട്ടിട്ട് അശോകൻ തിരക്കി. നമ്മുടെ ബൈക്കിന്റെ ചാവി അവരെയും ഭംഗിയായി വലിപ്പിച്ചു അല്ല അശോകേട്ടാ? പതിനെട്ടാം വാർഡിലെ പഠനമുറി ഒന്ന് നോക്കി വെച്ചേക്കാൻ പറയണം മേരി മാത്യുവിനോട്. അവർ പറഞ്ഞ സ്ഥലം അശോകേട്ടൻ അറിയോ? പെരുമ്പളം. അതൊക്കെ നമുക്ക് തപ്പിയെടുക്കാം. അവിടെ ഉള്ളതിന്റെ ഒരു സൂചന കിട്ടിയ പോരെ നമുക്ക്. എന്നാലും പുള്ളിയാള് കൊള്ളാലോ, ഭാര്യയും ഭർത്താവും ചേർന്ന് സിനിമയിൽ നടിക്കുന്നു. ഈ പുതിയ വേഷം തേടി അമ്മായിയമ്മ എത്തിപ്പെട്ടു. ഒരു കൈക്കുഞ്ഞിനെ കളഞ്ഞിട്ട് പോയി സുഖിച്ച് നടക്കുന്ന നാണോ ഇല്ലാത്തവൻ. നമ്മള് വീട്ടിലേക്കല്ല അശോകേട്ടാ? അതെ, പെരുമ്പളത്ത് പോകുമ്പോ രാജു അവിടെ ഉണ്ടെന്ന് ഉറപ്പാക്കിയിട്ട് വേണം പോവാൻ. അവനില്ലാതെ നമ്മൾ അവിടെ ചെന്നിട്ട് കാര്യമില്ലല്ലോ. അതൊരു പഞ്ചായത്താ, നാലു വശവും വെള്ളത്താൽ ചുറ്റപ്പെട്ടൊരു ദ്വീപ്. അവിടായിട്ട് നമുക്ക് ബന്ധപ്പെടാടാ. നീ രണ്ടു ദിവസം സമയം താ എനിക്ക്. നമ്മുടെ പാട്ടുള്ള പഞ്ചായത്ത് തന്നെയാണല്ലോ പെരുമ്പളം. പിന്നെ എന്ത് പേടിക്കാൻ? നീ വണ്ടിയെടുത്തോ. ശ്രീഹരി അശോകനെ കൊണ്ടുപോയി പഞ്ചായത്ത് ഓഫീസിലിറക്കിയിട്ട് ബൈക്ക് ഓടിച്ച് പാടത്തേക്ക് പോന്നു.
സുമതിയമ്മ വീണ്ടും വന്ന് നോക്കുമ്പോ ശാന്തകുമാരി കുഞ്ഞിനെയും കളിപ്പിച്ചുകൊണ്ട് തന്നെ അവിടെ ഇരിക്കുകയാണ്. ഇതിപ്പോ മൂന്നോ നാലാമത്തെ തവണയാണ് സുമതി ചേച്ചി വന്ന് വാതിക്കൽ നിന്നും താൻ ശ്രദ്ധിച്ചു പോകുന്നെന്ന് ശാന്തകുമാരി ഓർത്തു. വാതിക്കൽ ഒരു മുരടനക്കം കേട്ട് ശാന്തകുമാരി തല തിരിച്ചു നോക്കി. നീ ഇങ്ങനെ ഇതിനെയും മടിയിൽ വെച്ചോണ്ടിരുന്നാ നേരം പോകുന്ന പ്ലേറ്റിന് മുമ്പിലിരിക്കുമ്പോ അതിലേക്ക് വാരി ഞങ്ങളുള്ളത് ആര് കൊടന്ന് കുടഞ്ഞിട്ട് തരുന്നാ നീ കരുതിയിരിക്കുന്നേ? അതോ നീ പട്ടിണിയിരിക്കുവാണോ? ശാന്തകുമാരൻ നോട്ടം ഇഷ്ടപ്പെടാത്ത രീതിയിൽ സുമതിയമ്മ ചോദിച്ചു. സുമതി ചേച്ചി, ഞാനിവളെ എത്ര തവണ ബെഡിലേക്ക് കിടത്താൻ തുടങ്ങിയതെന്നറിയോ? എന്റെ കയ്യിൽ നിന്നും അങ്ങോട്ട് മാറി അപ്പൊ തുടങ്ങും കരച്ചില്. അത് കണ്ട എങ്ങനെ കിടത്താൻ തോന്നും ചേച്ചി? കൊച്ചു താഴെ കിടക്കുന്നില്ലെന്നും പറഞ്ഞ് നീ ഇവിടെ കൊച്ചമ്മ ചമഞ്ഞിരുന്നോടി. എന്ന് വച്ചാ ഇത്രയും നാളും കിടക്കേ കിടന്ന കുഞ്ഞാണല്ലോ, അതിനെ സർവ്വ വേണ്ടതിന് പഠിപ്പിച്ച നീ ഒറ്റ ഒരുത്തിയടി. ഏത് നേരവും നിലത്ത് കിടന്ന് കളിച്ചിരുന്ന കൊച്ചായിരുന്നു അത്. പുന്നാരിച്ച് പുന്നാരിച്ച് അത് നീ വഷളാക്കി കളഞ്ഞല്ലോടി. ഇത്ര ഇല്ലാത്ത കുഞ്ഞിനാണ് ചേച്ചി വഷളാക്കുന്നേ? മഹാപാവം പറയല്ലേ ചേച്ചി. ഞാൻ ഈ കുഞ്ഞിന് കുറുക്കുണ്ടാക്കി വെച്ചിരിക്കുന്ന ഒന്ന് കൊടുക്കട്ടെ, അതിപ്പോ തണുത്ത് കാണും. കുറുക്കും കുടുക്കൊക്കെ പിന്നെ കൊടുക്കാം. നീ ആദ്യം വന്ന് അടുക്കളയിൽ പണി ചെയ്യാൻ നോക്കടി. കൊച്ചവിടെ കിടന്ന് കളിച്ചോളും. ഇത്രയും നാളും അവൾ തന്നെ കളിച്ച് തന്നെ ശീലിച്ചു പോന്നത്. നീ ആയിട്ട് അതിന് മാറ്റമൊന്നും വരുത്തണ്ട. ഞാൻ ചോറ് മാത്രം വെച്ചിട്ടുണ്ട്. മീൻകറിയോ അവിയലോ തോരനോ മോരും കൂട്ടാനോ എന്താ വേണ്ടെന്ന് വെച്ചാ പെട്ടെന്ന് ഉണ്ടാക്ക്. ചെറുക്കം വരുന്നതിന് മുമ്പ് എണീറ്റ് ചെല്ലേ, അവർ നിർദ്ദേശിച്ചു. ആദ്യം കുഞ്ഞിന്റെ വയറൊന്ന് നിറക്കട്ടെ ചേച്ചി, പിന്നെ അതവിടെ കിടന്ന് കളിച്ചോളൂല്ലോ. ശേഷം നമുക്ക് പതിയെ ജോലി തീർക്കാലോ. നമുക്കോ? നീ ഒറ്റയ്ക്കങ്ങ് ചെയ്താ മതി. എനിക്ക് നടു വെട്ടിപ്പിളർന്ന വേദനയാ. ഞാൻ ഒന്ന് താ ചായ്ക്കട്ടെ. അവർ തിരിഞ്ഞ് നടക്കാൻ നോക്കിയിട്ട് പെട്ടെന്ന് നിന്നു. ഏ, ഇന്നലെ രാത്രി തൊട്ടുള്ള പാത്രങ്ങൾ വരെ കഴുകാൻ കിടപ്പുണ്ട്. ആദ്യം അടുക്കള വൃത്തിയാക്കി പാത്രം കഴുകി വെക്ക്, പിന്നെ മതി വെച്ചുണ്ടാക്കുന്നത്. ഒരു ചായ ഇട്ട് കുറച്ച് ബിസ്ക്കറ്റ് എടുത്തോണ്ട് നീ റൂമിലേക്ക് വാ. കാലിലൊക്കെ വല്ലാത്ത കടച്ചില്, കുറച്ച് തായിലോട്ട് തിരുമണം. പറഞ്ഞ കേട്ടോടി. മറുപടിക്ക് കാക്കാതെ അവർ തന്റെ റൂമിലേക്ക് നടന്നു. മോളിവിടെ കിടന്നോട്ടോ, ശാന്തേച്ചി ഇപ്പൊ മോൾക്ക് ഏത്തയ്ക്കപ്പൊടി കുറുക്ക് കൊണ്ടുവരാലോ. അതോ പാപ്പ മതിയോ? ചടപട നന്ദമോള് രണ്ടു മൂന്ന് വർത്താനം ശാന്തകുമാരിയോട് പറഞ്ഞു. അയ്യോ എനിക്ക് വിശക്കുന്നു, പെട്ടെന്ന് കൊണ്ടുപോയെന്നാണോ? ദാ വരുന്നു ശാന്ത ചേച്ചി. അവളുടെ കുഞ്ഞു കവിളും തഴുകിയിട്ട് ശാന്തകുമാരി കുഞ്ഞിനുള്ള ആഹാരം എടുക്കാൻ അടുക്കളയിലേക്ക് ചെന്നു. അവിടെ താൻ കുഞ്ഞിന് കുറുക്ക് തയ്യാറാക്കി വെച്ചിരിക്കുന്ന പാത്രം കാണാഞ്ഞിട്ട് ശാന്തകുമാരി പോയി ഡൈനിങ് ടേബിളിന് മുകളിൽ നോക്കി. അവിടെയും അത് കാണാനില്ല. ഇനി സുമതി ചേച്ചി ഫ്രിഡ്ജിലെങ്ങാനും എടുത്തു വെച്ച് കാണോ എന്ന് കരുതി അവർ ഫ്രിഡ്ജ് തുറന്നു നോക്കിയെങ്കിലും അവിടെയും കാണാനില്ല. അവസാനം കുറുക്ക് വെച്ചിരിക്കുന്ന പാത്രം കാലിയായി സിങ്കി കിടക്കുന്ന കണ്ട് ശാന്തകുമാരി ആ പാത്രം കയ്യിലെടുത്ത് നോക്കി. അതിന്റെ അടിയിൽ പിടിച്ചിരിക്കുന്നത് വരെ സ്പൂണ് കൊണ്ട് കോരിയെടുത്ത പാട് അതിൽ കാണായിരുന്നു. ആദ്യ ശാന്തകുമാരി കരുതിയത് അത് പാൽമണം കേട്ട് ഏതോ കള്ളിപ്പൂച്ചെടുത്ത് കട്ടു തിന്നു പോയെന്നാണ്. പൂച്ച കട്ടു തിന്നിട്ട് പാത്രം സിങ്കി കൊണ്ടിടില്ലല്ലോ എന്നോർത്തപ്പോ അവർക്ക് സന്ദേഹം തോന്നി. ശാന്തകുമാരി ചെന്ന് ചാരിട്ടിരിക്കുന്ന സുമതിയമ്മയുടെ വാതിലൊന്ന് കൊട്ടി.
ആ നീയോ? പിണ്ണുതലും കൂടി എടുത്തോണ്ട് പോരടി, ആ തടിയെല്ലാം ഇരിപ്പുണ്ട്. അകത്തു നിന്നും സുമതിമ്മ വിളിച്ചു പറഞ്ഞു. ഈ കുടുംബകഥയുടെ ബാക്കി കേൾക്കാൻ നിങ്ങൾക്ക് താല്പര്യമുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. കൂടുതൽ തന്നെ ബെല്ലൈക്കണും പ്രസ് ചെയ്യാൻ മറക്കരുത്. Thank you.